കയ്പമംഗലം കൂരിക്കുഴി കമ്പനിക്കടവിൽ മിനി ഹാർബറിന് ചിറക് മുളയ്ക്കുന്നു. ഇക്കഴിഞ്ഞ സംസ്ഥാന ബജറ്റിൽ ഇടം നേടിയതോടെ മിനി ഹാർബർ പദ്ധതി യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് മത്സ്യത്തൊഴിലാളികൾ. കയ്പമംഗലം ഫിഷ് ലാൻഡിംഗ് സെന്റർ മിനി ഹാർബറായി ഉയർത്തുന്നതിനുള്ള അന്വേഷണ പ്രവൃത്തികൾക്ക് വേണ്ടി 2013-ൽ 62 ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ചതനുസരിച്ച് പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു വരുന്നതാണ്. ഹാർബറിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്നതിനും മോഡൽ സ്റ്റഡി നടത്തുന്നതിനും പൂനെ CWPRSന് ചുമതലപ്പെടുത്തുവാനും തീരുമാനിച്ചിട്ടുണ്ട്. എറണാകുളം ജില്ലയിലെ മുനമ്പം ഫിഷിംഗ് ഹാർബറിനും തൃശൂർ ജില്ലയിലെ അഴീക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്ററിനും ചേറ്റുവ ഹാർബറിനുമിടയിൽ വരുന്ന പ്രധാന മത്സ്യബന്ധന കേന്ദ്രമാണ് കൂരിക്കുഴി കമ്പനിക്കടവ്. വലപ്പാട് മുതൽ പടിഞ്ഞാറെ വെമ്പല്ലൂർ വരെയുള്ള നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികൾ ആശ്രയിക്കുന്ന കടപ്പുറം കൂടിയാണ് ഇത്. കമ്പനിക്കടവിൽ മിനി ഹാർബർ എന്നത് മത്സ്യത്തൊഴിലാളികളുടെ ചിരകാല അഭിലാഷമാണ്. പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ മത്സ്യത്തൊഴിലാളികൾക്ക് കൂടുതൽ തൊഴിൽ സാധ്യതയേറും. പ്രദേശത്തിന്റെ സമഗ്രമായ പുരോഗതിയും സാധ്യമാകും. സ്വന്തം കടപ്പുറത്ത് നിന്ന് ഇൻബോർഡ് വള്ളങ്ങളും ബോട്ടുകളുമായി മത്സ്യബന്ധനത്തിന് ഇറങ്ങുന്ന കാലം ഒട്ടും അകലെയല്ലെന്ന വിശ്വാസത്തിലും പ്രതീക്ഷയിലുമാണ് തൊഴിലാളികൾ. പദ്ധതിയുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്കായി കമ്പനിക്കടവിൽ ആലോചനായോഗം ചേർന്നു. ET Tyson MLA അധ്യക്ഷനായി.
ഏകദേശം മുന്തികളിലേക്കൊക്കെ കടക്കുകയാണ്. ആ പദ്ധതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു നമ്മുടെ എന്ത്, ഇവിടെയുള്ള മിനി ഹാർബർ. ശേഖരേട്ടനാണെങ്കിലും നമ്മുടെ ബന്ധപ്പെട്ട ജനപ്രതിനിധികളാണെങ്കിലും എല്ലാവരും വളരെ ഭംഗിയായി എപ്പോൾ വേണമെങ്കിലും ഇതിനു വേണ്ടിയുള്ള ആവശ്യം ഉയർത്തിക്കൊണ്ടുവരിക. ഇവിടെ നമ്മൾ പരിശോധനയിൽ കണ്ടെത്തിയ ഒരു ഫലം ഏറ്റവും നല്ല കേന്ദ്രമാണെന്നാണ്. ആളുകളുടെ മത്സ്യത്തൊഴിലാളികളെ കൊണ്ട് സമ്പന്നമായത്, അതിൻ്റെ കാലാവസ്ഥ കൊണ്ടത്, അതിൻ്റെ പരിസ്ഥിതി കൊണ്ട്, അങ്ങനെ നിരവധിയായിട്ടുള്ള പഠനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ നമുക്ക് നല്ലതെന്ന് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ഒരുമിച്ച് നിന്നാൽ നമുക്കെന്ത് നേടാൻ കഴിയും? ഇതിനാവശ്യമായിട്ടുള്ള സംഖ്യ അലോട്ട് ചെയ്യുക. അതിൻ്റെ പ്രാഥമികമായി ഇപ്പോൾ സംസ്ഥാന ബജറ്റിൽ കയ്പമംഗലം എന്ന് പരതി നോക്കിയാൽ കാണൂല കേട്ടോ. താലൂക്കിന്റെ പേരാണ് ഇതിൽ അനുവദിക്കപ്പെടുക. അപ്പൊ അതുകൊണ്ട് പേര് കാണാൻ കൊടുങ്ങല്ലൂർ എന്നായിരിക്കും. കൊടുങ്ങല്ലൂർ താലൂക്കിന്റെയാണ് അതിൽ വരിക. താലൂക്കിന്റെ ഇതിലാണ് നമ്മുടെ ബജറ്റിൽ വന്നിരിക്കുന്ന പേരങ്ങനെയാണ്. അത് നമുക്ക് വരുമ്പോൾ ലാസ്റ്റ് ഇതിനെന്ത് പേര് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പേര് തന്നെ വരുള്ളൂ. ഏത് നമ്മുടെ മേഖലയെ പ്രതിനിധീകരിച്ചുള്ള കയ്പമംഗലം മിനി ഹാർബർ തന്നെ വരുള്ളൂ. അത് പിന്നീട് പക്ഷെ അനുവദിക്കപ്പെടുന്ന പ്രദേശം എന്നുള്ള നിലയ്ക്ക് ഇതാണ് വരിക. അപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് ഇക്കാര്യത്തിലുള്ള സംഖ്യ കിട്ടും. ചിലപ്പോൾ ഇനി വേറെ അപ്പുറത്തേക്ക് വല്ലതും പോകണോ, നബാർഡിന്റെ പോകണോ, വേറെ എന്തെങ്കിലും വേണോ, കേന്ദ്രത്തിനെ സംബന്ധിച്ചുള്ളതൊക്കെ ഉണ്ടൊക്കെ ചിലപ്പോൾ ഉണ്ടാവോ, അതൊക്കെ പിന്നീടാണ്. എന്തായാലും തത്വത്തിലുള്ള ഒരു അംഗീകാരം കിട്ടി എന്നുള്ളതാണ് നമ്മുടെ സന്തോഷകരമായ കാര്യം.
കയ്പമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman PM Ahmed, ജില്ലാ പഞ്ചായത്ത് അംഗം KS Jaya, panchayat vice president മണി ഉല്ലാസ്, വികസന standing committee chairman PA Ishaq, panchayat അംഗങ്ങളായ CJ Paulson, Sibin Ambadi, PK Sukanya, harbour engineering വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഗയ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, മത്സ്യത്തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു.